kozhikode ജില്ലയിലെ സിമന്റ് കയറ്റിറക്ക് തൊഴിലാളികൾ അനിശ്ചിതകാല സമരത്തിലേക്ക് നീങ്ങുകയാണ്. ലേബർ ഓഫീസറുടെ സാന്നിധ്യത്തിൽ ചർച്ച നടത്തി കൂലി വർദ്ധിപ്പിക്കാനെടുത്ത തീരുമാനം നടപ്പാക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് നാളെ മുതൽ സമരം. സമരം നിർമ്മാണ മേഖല സ്തംഭിപ്പിക്കുന്നതിനൊപ്പം സിമന്റ് വില വർദ്ധിക്കാൻ കാരണമായേക്കുമെന്ന ആശങ്കയുമുണ്ട്. സിനോജ് തോമസിന്റെ റിപ്പോർട്ടിലേക്കാണ് അടുത്തത്.
kozhikode ജില്ലയിൽ 3 സ്ഥലങ്ങളിലാണ് ട്രെയിനിൽ സിമന്റ് കൊണ്ടുവന്ന് ഇറക്കുന്നത്. വടകര, വെസ്റ്റ് ഹിൽ, കല്ലായി ഈ 3 സ്ഥലങ്ങളിലെ തൊഴിലാളികളും നാളെ മുതൽ അനിശ്ചിതകാല സമരത്തിലേക്ക് പോവുകയാണ്. ഈ കാണുന്ന ട്രെയിനിൽ നിന്ന് ഒരു ചാക്ക് സിമന്റ് ലോറിയിലേക്ക് മാറ്റിയാൽ 5 രൂപ 43 പൈസയാണ് തൊഴിലാളിക്ക് കിട്ടുന്നത്. എന്നാൽ ഇക്കഴിഞ്ഞ ഫെബ്രുവരി മാസം മുതൽ അത് 15% വർദ്ധിപ്പിക്കാൻ ലേബർ ഓഫീസർ ഉത്തരവിട്ടിരുന്നു. പക്ഷേ ആ ഉത്തരവ് ഇന്ന് വരെ നടപ്പായിട്ടില്ല.
ഇവിടെ പ്രശ്നം ഉണ്ടാകുമ്പോൾ വെസ്റ്റിലേക്ക് കൊണ്ടുപോകും, വെസ്റ്റിൽ പ്രശ്നം ഉണ്ടാകുമ്പോൾ ഇവിടേക്ക് കൊണ്ടുവരും. രണ്ട് സ്ഥലത്തും പ്രശ്നം ഉണ്ടാകുമ്പോൾ വടകര കൊണ്ടുവരും. അങ്ങനെ ചൂഷണം ചെയ്തിട്ടാണ് നമ്മൾ ഇത്രയും കാലം നമ്മളെ ഇവർ പണിയെടുപ്പിച്ചിരുന്നത്. ഇപ്പം ഞങ്ങൾ 3 ഗുഡ് ഷെഡും ഒരുമിച്ച് സമരത്തിലേക്ക് പോവാണ്.
ഈ മാസം ശമ്പളം ഒരാൾക്കും കിട്ടിയിട്ടില്ല. ഒരു മാസം 10 ദിവസം നമ്മൾ പണിയെടുത്തിട്ട് നമുക്ക് കൂലി ഇതുവരെക്കും കിട്ടിയിട്ടില്ല.
ഇവിടുത്തെ ഒരു കമ്പനി തരുന്നില്ല എന്ന് പറഞ്ഞ പേരിലാണ് സിമന്റ് ഡീലേഴ്സ് അസോസിയേഷൻ ഞങ്ങൾക്ക് തരാത്തത്. ഇപ്പം 3 ചൂടാണ്. ഒന്ന് വെയിലിൻ്റെ ചൂടുണ്ട്, വേഗന്റെ ചൂട്, സിമന്റ് ഈ 3 ചൂടും കൂടിയുള്ള വർക്കാണ്.
പക്ഷേ ഇതേ കമ്പനീൻ്റെ പ്രൊഡക്റ്റാണ് ഈ നീലേശ്വരം, എടക്കാട്, വളപട്ടണമൊക്കെ പോകുന്നുണ്ട്. പക്ഷെ എന്നാലും അവിടെ 9.50 കാര്യങ്ങളൊക്കെ കൂലി കൂടുതലാണ്. പക്ഷേ ഇതേ കമ്പനീൻ്റെ പ്രൊഡക്റ്റ് ഇവിടെ വന്നാൽ ഇവർക്കിത് തരുവാൻ കഴിയില്ല, അത് കമ്പനി തരുന്നില്ല, ഇതേ കമ്പനി അവിടെ കൊടുക്കുന്നുണ്ട്. പക്ഷേ നമുക്കിപ്പോൾ DLO പ്രഖ്യാപിച്ചാൽ, കളക്ടർ പ്രഖ്യാപിച്ചാൽ നമുക്കത് കിട്ടിയാൽ മതി, നമ്മളതിൽ റാഹത്താണ്.
ഞങ്ങൾ റെസ്റ്റ് ഇല്ലാതെ 7:30-ക്ക് ഇവിടെ വർക്ക് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ബാഗിന് എപ്പോഴാണോ കാലിയാകുന്നത് ആ ടൈമിനാണ് ഞങ്ങൾ പണി നിർത്തുന്നത്. ഇവിടെ സാധാരണ എല്ലാ മേഖലയിലും 3 മണി 11 മണി വരെ പണിയെടുത്തിട്ട് പണി സ്റ്റോപ്പ് ചെയ്തിട്ട് പിന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത് 3 മണിക്കാണ്. അതുവരെ നമ്മൾ ചെയ്യുന്നില്ല. കാരണം മുതലാളിമാർക്ക് റെയിൽവേ DC അധികം കൂടുതൽ കൊടുക്കണം കൊടുക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളെ കൊണ്ട് ഇങ്ങനെ പണിയെടുപ്പിക്കുന്നത്. അത്രയും ത്യാഗം സഹിച്ചിട്ടാണ് നമ്മളിപ്പം പണിയെടുക്കുന്നത്. ഇപ്പോൾ റമദാൻ മാസം അതിനെ കൊണ്ട് നമ്മളിപ്പം വളരെ അങ്ങേയറ്റം പ്രയാസപ്പെട്ടിട്ടാണ് പണിയെടുക്കുന്നത്.
വെയിലും പൊടിയും സഹിച്ചാണ് തൊഴിലാളികൾ സിമന്റ് ഇറക്കുന്നത്. ഇനിയും ചൂഷണത്തിന് നിന്നു കൊടുക്കില്ലെന്ന തീരുമാനമാണ് സമരത്തിലേക്ക് നയിക്കുന്നത്. kozhikode നിന്ന് വീഡിയോ ജേർണലിസ്റ്റ് മഹേഷ് കുമാറിനൊപ്പം reporter Sinoj Thomas in reporter.